ഹലോ, അപ്പം ഇന്നേ നമ്മുടെ യൂണിറ്റിലാണ് കേട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് യൂണിറ്റിലെ വീഡിയോസ് ഇടുമെന്നൊക്കെ. അപ്പം ഇന്ന് യൂണിറ്റിലൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം അല്ലേ. ഇപ്പോൾ കടയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഒരുപാട് പേര് നാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു വൃത്തിയില്ലാണ്ട് കിടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇന്ന് അടിച്ചോരിയിട്ടൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട് അല്ലേ.
യാ. ഞാൻ വൃത്തിയില്ല എന്ന് പറയരുത്.
അപ്പോൾ തന്നെ ഞങ്ങൾ അതെ, വൃത്തിയില്ലാന്ന് ആരും പറയരുത്.
ഞങ്ങൾക്ക് വൃത്തി കൂടുതലായിരുന്നു.
ഒരു തുന്നക്കട അങ്ങനെ തന്നെയാണല്ലോ ഓൾറെഡി കിടക്കുക. അപ്പോൾ തുന്നലിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ കടയൊക്കെ വൃത്തിയാക്കൽ. അപ്പം ഇന്ന് വന്ന ഉടനെ തന്നെ കടയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട് അല്ലേ.
ചേച്ചി, ഇന്നത്തെ നമുക്ക് പത്ത് ഇരുപത് ഓർഡർ ഉണ്ട്. അതിലാണ് നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുള്ളത്. നെയ്റ്റികളാണ് കേട്ടോ നമ്മുടെ.
നെറ്റിയ നെറ്റിക്കുള്ള ഓർഡറുകളാണ് കേട്ടോ താഴത്തിരിക്കണതൊക്കെ.
ആ, നെയ്റ്റി.
അപ്പോൾ അത് നമ്മൾ ഓണം കഴിഞ്ഞിട്ട് കൊടു സ്റ്റിച്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചതാണ് അല്ലേ. എന്നാൽ അതൊക്കെ എടുത്തോ, കട്ട് ചെയ്യുക.
ഉം.
നല്ല നല്ല കളറുകളാ അല്ലേ.
ഉം. മഴ
മഴ നല്ല മഴ. ഇരുപതെണ്ണം അല്ലല്ലോ ഉണ്ടാവുള്ളൂ അല്ലേ കേട്ടോ.
ഇരുപതിൽ കൂടുതലുണ്ടാവും.
ഫസ്റ്റത്തെ നൈറ്റിക്കുള്ള മെറ്റീരിയൽ നന്നായിട്ടുണ്ട് അല്ലേ.
ഉം.
ഇനി രണ്ടാമത്തെ ഇത് ഒരു അജറക്കാണ്, ഒരു കോഫി ബ്രൗൺ അല്ലേ. അതിന് അതല്ലേ ഈ കളറിന് പറയാ.
Coffee brown.
പിന്നെ ഞാൻ ഇട്ടതിന്റെ വേറൊരു കളറാ അല്ലേ. ഒരു എന്താ ഈ ഒരു കളറിന് പറയാ, ഒരു മജന്ത അല്ലേ, മജന്ത കളർ എന്താ പറയില്ലേ, റെഡ് പോലെ തോന്നണത്.
പക്ഷെ ഇതിലൊരു ചോപ്പ് പോലെയാണോ? ഉം.
ആ, പിന്നെ ഒരു പച്ച, പിന്നെ ഇതൊരു കോഫി ബ്രൗൺ അല്ലേ,
ഉം.
അതിന്റെ ഒരു പച്ച കളറാണിത്.
വേറെ കളർ.
പിന്നെ ഒരു ബ്രൗണ്, ബ്രൗണില് വൈറ്റ് പൂക്കള്. ഒരുപാട് പേര് ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ.
ഉം.
ഓണത്തിന് ഒരുപാട് പേർക്ക് ഇത് സ്റ്റിച്ച് ചെയ്ത് പോയ ഐറ്റംസ് ആണത്. അത് അതിന്റെ ഒരു പച്ച കളറാണിത്. ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ.
ഉം.
പിന്നെ ഇത് നല്ലൊരു ഇത് ഒരു ബ്ലൂ അല്ലേ, പൊന്മാൻ നീല എന്നൊക്കെ പറയൂലേ ഈ ഒരു കളറിന്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് നീലയ്ക്ക് പൊന്മാൻ നീല ഉണ്ടോന്നൊക്കെ ചോദിച്ചിട്ട് വിളിക്കാറുണ്ട്. അപ്പൊ സത്യത്തിൽ ഞങ്ങൾ ഈ ഒരു കളറിന് പൊന്മാൻ നീല എന്ന് പേരിട്ടിട്ടുണ്ട് അല്ലേ.
പൊന്മാൻ
ഇതൊരു ഗ്രേ കളർ.
അതിൻ്റെ തന്നെ വേറെ.
ആ, അതിന്റെ വേറൊരു എന്താ പറയുന്നത്, ഓണപ്പൂവിന്റെ കളർ എന്നൊക്കെ പറയും. പിന്നെ ഞാൻ ഇട്ടതിന്റെ ഒരു യെല്ലോ കളർ.
കഴിഞ്ഞോ? അപ്പൊ ഇനി എന്താ പറയാ, ഇതിന്റെയൊക്കെ ഈ രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഫുള്ളായിട്ട് കാണിച്ചു തരാത്തത്.
ആ ഒരു കളറോട് കാണിച്ചു, ആ ഒരു കളറോട് കാണിച്ചു.
ഇത് ഒരു വയലറ്റ് പൂവ്, ഇതിന്റെ ഒരു നീല പൂവാണ് നമ്മൾ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നത്.
നീല
അതെല്ലാം നൈറ്റിക്കുള്ള ഓർഡറുകളാണ്. അപ്പൊ ഇനി നമുക്കിതൊക്കെ തുന്നിയിട്ട് കാണാം അല്ലേ?
കാണാം.
കട്ട് ചെയ്യാൻ വേണ്ടി പോകണേ.
കുറേ പേര് നമ്മുടെ യൂണിറ്റിലെ വീഡിയോസ് ഇടുമോയെന്ന് പറഞ്ഞിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നിതാ യൂണിറ്റിലെ ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഒരു പത്തിരുപത്തഞ്ച് നൈറ്റിയോളം കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ എത്രത്തോളം ഇന്ന് കഴിയുമെന്നറിയില്ല, എന്നാലും മാക്സിമം ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ദാ ഒന്നിച്ച് കട്ട് ചെയ്യാനും പറ്റില്ല, നമ്മളടുത്ത് കട്ടിംഗ് മെഷീൻ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മാക്സികൾ ഒരു മൂന്ന് നാല് തരത്തിലുള്ള മോഡലിലുള്ള നൈറ്റികളാണ് കേട്ടോ കട്ട് ചെയ്യണത്. അപ്പോൾ സാധാ നൈറ്റി ആണെങ്കിൽ രണ്ടാമത്തെ സിബ് വെച്ച നൈറ്റിയാവും, പിന്നെ ഉള്ളത് വക്ര നൈറ്റി, അതേപോലെ ഫ്രണ്ടിൽ അലാസ്റ്റിക് വെച്ച നൈറ്റി, അങ്ങനെ ഒരു മൂന്നാല് മോഡലിലുള്ള നൈറ്റികളാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അങ്ങനെ ദാ ഞാൻ ദാ സ്റ്റിച്ച് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കട്ട് ചെയ്തത് കട്ട് ചെയ്ത് ഇതാ ഓരോരുത്തരുടെ അടുത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ ഞാനും പോയിരുന്ന് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ദാ വീണ്ടും എണീറ്റ് വന്ന് വീണ്ടും ദാ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന് മുന്നേ സ്റ്റിച്ചിങ് യൂണിറ്റിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓണം കഴിഞ്ഞിട്ട് ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞ് വന്നിട്ടുള്ള ആ ഒരു അടുക്കി പെറുക്കി വൃത്തിയാക്കി വെക്കണതിൻ്റെയൊക്കെ ഒരു വീഡിയോസാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് ലക്ഷത്തി പത്തായിരം ആളുകളൊക്കെ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നെഗറ്റീവ് കമൻറ്റും അതേപോലെ ഒരുപാട് പേര് നല്ല കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് പേരെങ്കിലും നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ യൂണിറ്റിനെ കുറിച്ച് അറിയാനും അതേപോലെ മെറ്റീരിയലിൻ്റെ കാര്യങ്ങൾ അറിയാനും നമ്മുടെ യൂണിറ്റ് എങ്ങനെ തുടങ്ങി അതേപോലെ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കറിയുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിളിച്ചതിൽ വളരെയധികം സന്തോഷം, അതേപോലെ നമ്മളതിനെ ചേർത്ത് പിടിച്ചതിലും ഒരുപാട് സന്തോഷം കേട്ടോ. ഓണം കഴിഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ച നൈറ്റികളാണ് കേട്ടോ. അപ്പോൾ ഓണത്തിന് ഒരു രണ്ട് മൂന്ന് നാലൊക്കെ പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കി ഓണം കഴിഞ്ഞിട്ട് തിരക്ക് കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. അങ്ങനെ ദാ അതൊക്കെയാണ് ഇപ്പോൾ ഇന്ന് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോയിൽ സ്റ്റിച്ച് ചെയ്യണതും അതേപോലെ കട്ട് ചെയ്യണതിൻ്റെയും വീഡിയോ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഞങ്ങൾ സ്റ്റിച്ച് ചെയ്ത നൈറ്റിയുടെ ഒക്കെ ഫോട്ടോസ് ആഡ് ചെയ്യാം കേട്ടോ. ഇന്ന് ഒരു പതിനഞ്ച് നൈറ്റിയോളാണ് കേട്ടോ കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളത് ഇതാ നാളേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ വന്നിട്ട് ഓരോരുത്തരുടെ കഴിയണതിനനുസരിച്ചിട്ട് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഇതാ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ സാധാ ഒരു നൈറ്റിയാണ്, ഇത്തിരി പ്രായമായ ആൾക്കാണ് കേട്ടോ. അവർക്ക് സിബും അതേപോലെ ഫ്രണ്ടിൽ വക്ര നൈറ്റി പോലുള്ള അലാസ്റ്റിക് അങ്ങനെയുള്ള ഐറ്റംസുകളൊന്നും വേണ്ട, സാധാ സിമ്പിളായിട്ട് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ അതിൻ്റെ ഇടയ്ക്ക് ഞാനും പോയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുകയാണ്. നാളെ ഒരടിപൊളി വീഡിയോ ആയിട്ട് തന്നെ വരാം കേട്ടോ.